ഹലോ നമസ്കാരം, welcome back to our channel. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്കറിയാം കാണാൻ പറ്റുന്ന ന്യൂസ്, കൂടുതൽ കാണാൻ പറ്റുന്ന ന്യൂസ് എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെയും സുഹൃത്തുക്കളായ കുറച്ച് സുഹൃത്തുക്കളുടെയും കാര്യങ്ങളാണ്. അതിൽ യൂട്യൂബറായിരുന്ന വിവി എന്ന് പറയുന്ന ഒരു യൂട്യൂബറിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കുമ്പോൾ വൻ വിവാദമായിട്ട് കാണുന്നത്. അതിന് ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട്. എന്താണ് അത് എന്ന് നമുക്ക് നോക്കാം. റോബിൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാലേ. സീസൺ ഫോറിലെ ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ റോബിൻ ആ മത്സരത്തിൽ ഉണ്ടാവുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും റോബിൻ തന്നെയായിരിക്കുമായിരുന്നു ആ പ്രാവശ്യത്തെ വിന്നർ. പക്ഷേ എന്തോ ഭാഗ്യക്കേട് കൊണ്ട് റിയാസിനായിട്ടുള്ള ഒരു ഫിസിക്കൽ അസാൾട്ട് റിയാസിന് ചെയ്തു എന്ന് പറഞ്ഞിട്ട് റോബിൻ അവിടെ നിന്നും പുറത്താവേണ്ടി വന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം റോബിൻ ഒരുപാട് വിവാദങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആദ്യത്തേത് ദിൽഷ പ്രസന്നനായിട്ടുള്ള ഒരു വിവാദമാണ്. അതിനുശേഷം ഒരുപാട് ആൾക്കാർ റോബിൻ ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു. റോബിൻ ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്ക് റോബിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമുക്കെന്നെ പലപ്പോഴും തോന്നിപ്പോവാറുണ്ട്, എന്താണ് ഇയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഒരു ഡോക്ടറായിട്ടും ഇത്ര നല്ല ഉയർന്ന ഒരു പദവിയിലിരിക്കുന്ന ആൾ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്നൊക്കെ ഒരുപാട് നമുക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ അയാൾ ശരിയായിരുന്നു, അയാളുടെ ഭാഗത്തായിരുന്നു ശരിയെന്ന് ഇന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതാണ് പറയുന്നത്, കാലം എത്ര മൂടി, എന്ത് സത്യങ്ങൾ മൂടി വെച്ചാലും കാലം അത് തെളിയിക്കുമെന്ന് പലരും പറയാറുണ്ട്. പലരും അങ്ങനെ വാക്കുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര കാലം ഒളിപ്പിച്ച് വെച്ചാലും സത്യങ്ങൾ മറനീക്കി മുന്നോട്ട് വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ പോലെ റോബിൻ നിരപരാധിയാണ് എന്ന രീതിയിലുള്ള പല ന്യൂസുകളാണ് ഇന്ന് പുറത്തു വരുന്നത്. അപ്പം ആരവ് അതിൽ പറയുന്നത് വിവിയാണ് ഈ വീഡിയോ പുറത്ത് വിടാൻ പറഞ്ഞത് എന്നാണ്. ആ ഒരു വീഡിയോ ആരവിൻ്റെ കയ്യിൽ പന്ത്രണ്ട് മാസത്തോളം ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിർബന്ധിച്ച് അത് പുറത്ത് വിടിയിപ്പിച്ചത് വിവിയാണ് എന്ന് പറയുന്നു. എന്താല്ലേ, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും ഡോക്ടർ റോബിൻ ഇവരെയൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ റോബിന് കഴിയട്ടെ. ഇപ്പം ആരവിനായിട്ട് വീണ്ടും എല്ലാം പറഞ്ഞ് ശരിയാക്കി എന്നൊക്കെ പറഞ്ഞ് ഇവരാരും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഡോക്ടർ റോബിൻ്റെ ആ ഒരു ഫെയിം കണ്ടിട്ട് കൂടെ കൂടിയവരായിരിക്കാം വിവിയും ആരവെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. നല്ലൊരു എന്താ പറയുക, ഫ്രണ്ടായിട്ടാണ് ഫ്രണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആരെന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ വീഡിയോസ് ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പുറത്ത് വിടാൻ പോണില്ല. നല്ലൊരു എന്താ പറയുക, റിലേഷൻഷിപ്പാണ് അവർക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ. ഇതൊക്കെ ഫേക്കായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ ആരവ് പറ ആരവ് ചെയ്തത് എന്താണ്, അന്ന് വിവിയുടെ കൂടെ നിന്നു. ഇപ്പോൾ വിവീനെ എന്താ പറയുക, വിവീൻ്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്താണ് വിവി പറഞ്ഞത് കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് വന്ന് പറഞ്ഞു. ഇപ്പോൾ വിവീനെയും ഈ ആരവ് ഒരു ഒരു തരത്തിൽ എന്താണ് ചതിക്കാണ്. സത്യങ്ങളൊക്കെ പറഞ്ഞു. ആരവ് ആരവ് വിവിയുടെ കൂടെ നടന്നിട്ട് തെറ്റൊക്കെ ചെയ്തു. എന്നിട്ടിപ്പം എന്താണ് പറയുന്നത്, ഇങ്ങനെ ഒരു ക്ഷമ ക്ഷമ ഇങ്ങനെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം ഒരു തരത്തിൽ ഇവരൊക്കെ ഒരേപോലെ തന്നെയാണ്. അന്ന് വിവി ആരവിൻ ആരവിനെ പറയിപ്പിച്ച് റോബിനെ ചതിച്ചു. ഇന്ന് അതേ കണക്കിന് ആരവ് എന്താണ് വിവീനെ ചതിക്കുകയാണ്. വിവി പറഞ്ഞതെല്ലാം പുറത്ത് വിട്ടിരിക്കുകയാണ്. വിവിക്കിപ്പം എല്ലായിടത്തുനിന്നും എന്താ പറയുക, വിവി കുറേ പേരോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് ഓരോരുത്തരായിട്ട് വന്നിട്ട് പറയുന്നത്. അപ്പോൾ ഇവരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഇതും കണ്ടു. സീക്രട്ട് ഏജൻറ്റും ലൈവ് വന്നിട്ട് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇത്ര നാൾ എന്താണ് സീക്രട്ട് ഏജൻറ്റ് ഇതിൽ ഒന്നും റിപ്ലൈ കൊടുക്കാത്തത് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം ഇവരെല്ലാം വെയിറ്റിംഗ് ആയിരുന്നു. ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് ഇവരെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു, കറക്റ്റ് സമയത്ത് തന്നെ മറുപടി കൊടുക്കാം. ഇപ്പം ഈ ഒരു സമയത്ത് സീക്രട്ട് ഏജൻറ്റ് ഇത്ര നാൾ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഓരോ കാര്യങ്ങളും വന്ന് സീക്രട്ട് ഏജൻറ്റ് പറയുമ്പോൾ നമുക്ക് എന്താണ്, ഓ സീക്രട്ട് ഏജൻറ്റിൽ പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ളതല്ലേ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു സീക്രട്ട് ഏജൻറ്റ് ഇത്രയും നാളും വെയിറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും സീക്രട്ട് ഏജൻറ്റ് പറയുന്നുണ്ട്. ഫസ്റ്റ് മുതൽ ഉണ്ടായിരുന്ന കാര്യം, ജാഫർ ഖാനെ വിളിപ്പിച്ചത് വിവിയാണ് വിളിപ്പിച്ചത്, എന്നിട്ട് ആ സൗണ്ട് വോയിസ് പുറത്ത് വിട്ടതും വിവി എന്നൊക്കെ സീക്രട്ട് ഏജൻറ്റ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്ര നാളും നമ്മുടെ ജാസ്മിനും ഒന്നും എന്നിട്ടാണ് സോഷ്യൽ മീഡിയയിലൊന്നും വീഡിയോയിൽ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് ജാസ്മിനും ഒരുപാട് സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. ജാസ്മിനും ലൈവൊക്കെ വന്നിട്ട് ദൈവം പണി കൊടുത്തോളും, ഞാനൊന്നും പറയുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് നല്ലത് എന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പഠിക്കട്ടെ, എല്ലാവരെയും മനസ്സിലാക്കി അതിനനുസരിച്ച് ആൾക്കാരോട് അടുത്ത് നിൽക്കാൻ ആൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനിയെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് പോയാൽ അദ്ദേഹത്തിന് കൊള്ളാം.